അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് വിപിൻ, ഞാൻ കുവൈറ്റിലാണ്. എൻ്റെ മൂത്ത മോന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ആദ്യം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. മോൻ ഫിഫ്ത്ത് ഫ്ലോറിൽ നിന്ന് താഴെ വീണു. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പതാം മാസം എട്ടാം മാസം ഒമ്പതാം തീയതി ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. മോൻ ഫിഫ്ത്ത് ഫ്ലോറിൽ നിന്ന് വീണത് റൈറ്റ് സൈഡ് ഇടിച്ച് വീണ്. ലെഫ്റ്റ് സൈഡിലെ ഡോക്ടർ അന്നേരം ഒന്നും പറഞ്ഞില്ല. ലെഫ്റ്റ് സൈഡിലെ കണ്ണിൻ്റെ കാഴ്ച അവന് തീർത്തും പോയായിരുന്നു. ഇരുട്ടായിട്ടേ കാണത്തുള്ളായിരുന്നു. അപ്പം പിന്നെ അവൻ പറഞ്ഞു അവൻ്റെ കണ്ണ് കാണുന്നില്ല. ഡോക്ടർ അതൊന്നും പറഞ്ഞില്ലായിരുന്നു. ഞങ്ങൾ നേരെ ആ കുഞ്ഞിനെ വെല്ലൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ച് കിട്ടത്തില്ല. കാരണം അവൻ നിങ്ങളെന്തിനാ കണ്ണിൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നത്? അവൻ്റെ അവനിങ്ങനെ അവൻ്റെ റിസൾട്ട് കണ്ടിട്ട് അവനിങ്ങനെ നിൽക്കുന്നല്ലോ, അത് തന്നെ നിങ്ങൾക്ക് ഒരു ഭാഗ്യമല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അവനെ കൃപാസന മാതാവ് അനുഗ്രഹിച്ച് അവനെ തൊട്ടതാണ്, അതുകൊണ്ട് അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച അവന് തിരിച്ച് അമ്മ മാതാവ് തന്നെ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അന്ന് മുതൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ് കുഞ്ഞിന് വേണ്ടി. അവനെ ഇന്ന് ഞങ്ങൾ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ വിശുദ്ധ തൈലം രാവിലെയും വൈകിട്ടും വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരയ്ക്കും അവൻ്റെ കണ്ണിൻ്റെ പോളയിൽ. അങ്ങനെ അതുപോലെ തന്നെ അവൻ്റെ സ്മെല്ലും ആ വീഴ്ചയിൽ ആ സ്മെല്ലും പോയായിരുന്നു. ഒരു സ്മെല്ലും തിരിച്ചറിയുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ആറാം മാസമായപ്പം കുഞ്ഞ് പറഞ്ഞു ചെറുതായിട്ട് പപ്പ കാഴ്ച തിരിച്ച് കിട്ടുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ കുവൈറ്റിൽ തന്നെ ഒരു ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ പറഞ്ഞു അത് അവൻ ചുമ്മാ പറയുന്ന, അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല. കാരണം അവൻ്റെ ആ അങ്ങോട്ടുള്ള ചെറിയ ചെറിയ നേർവുകളും എല്ലാം ചതഞ്ഞു പോയി, കാഴ്ച തിരിച്ച് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. എന്തുവായാലും ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഡോക്ടറെ ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ തന്നെ ഞെട്ടി. ഡോക്ടർ പറഞ്ഞു അത്ഭുതമാണ്, അവന് കാഴ്ച തിരിച്ചു വരുന്നുണ്ട്, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആകുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആറുമാസം വീണ്ടും ഞങ്ങളിപ്പം നാട്ടിൽ വന്ന് വീണ്ടും ഞങ്ങൾ വെല്ലൂർ പോയി അവനെ ഫുൾ ചെക്കപ്പ് ചെയ്തപ്പം നല്ല ഇമ്പ്രൂവ്മെൻ്റാണ് അവന് കിട്ടിയിരിക്കുന്നത്. ഭയങ്കര ഒരു അനുഗ്രഹം. ഡോക്ടർ പറഞ്ഞു ഇനിയും ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അവനെ കാഴ്ച തിരിച്ച് വന്നോളും, നിങ്ങൾ വിഷമിക്കേണ്ട. ഇപ്പോൾ അവന് ആ കണ്ണുകൊണ്ട് തന്നെ വാച്ചാലെ ടൈം വരെ അവന് നോക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അവന് സ്മെല്ല്, അൽത്താരെ കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അവൻ കുവൈറ്റ് വെച്ച് അൽത്താരെ കയറി. അൽത്താരെ കയറി കഴിഞ്ഞപ്പോൾ അവന് ആദ്യം രൂപക്കുറ്റി വീശുന്ന ആദ്യത്തെ സ്മെല്ല് അവന് കുന്തിരിക്കത്തിൻ്റെ സ്മെല്ലാണ് അവന് കിട്ടുന്നത്. അതുപോലെ തന്നെ പിന്നെ ഞങ്ങളുടെ മോൻ വീണേൻ്റെ പേരിൽ ഞങ്ങൾക്ക് കുവൈറ്റിൽ എൻ്റെയും വൈഫിൻ്റെയും പേരിൽ കേസുണ്ടായിരുന്നു. അപ്പോൾ ഒരു വർഷമായിട്ട് കേസ് നടക്കുമായിരുന്നു. അത് ഭയങ്കര എല്ലാവരും പറഞ്ഞ് പേടിപ്പിക്കുവാണ്. ഞങ്ങൾ അമ്മ മാതാവിനോട് ആ വിഷയം വെച്ച് മുട്ടുമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. ഞങ്ങൾ കോടതി പല പ്രാവശ്യം പോയപ്പോഴും ഞങ്ങൾ കൃപാസനത്തിലെ ഉപ്പും കൊണ്ട് പോയി അവിടെ എല്ലാം ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു.
മോനെ ജഡ്ജിന് കാണണമെന്ന് പറഞ്ഞു. മോനെ കൊണ്ട് ജഡ്ജിന് പോയപ്പോഴും ഞാൻ കയ്യിൽ ഉപ്പ് കരുതിയാണ് പോയത്. കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഉപ്പ് നമുക്ക് നല്ലൊരു ധൈര്യം എനിക്ക് തന്നു. എനിക്ക് അവിടെ നിന്നപ്പോൾ ഒരു പേടിയുമില്ല, എന്ത് ശിക്ഷ തന്നാലും സ്വീകരിക്കാൻ തയ്യാറാണ്. കാരണം ഗൾഫിലെ കാര്യമാണ്, കുഞ്ഞുങ്ങൾക്കാണ് ഭയങ്കര അവിടെ കെയർ കൊടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര ശിക്ഷയാണ്. ഇപ്പം പലരും പറഞ്ഞു അമ്മയുടെ പേരിലാണ് ഫസ്റ്റ് കേസ് കിടക്കുന്നത്, അമ്മ ചിലപ്പോൾ ഒരാഴ്ച ജയിലിൽ കിടക്കേണ്ടി വരും, കാരണം കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇതാണ്, അതുകൊണ്ട് ചെറിയൊരു ശിക്ഷയായിട്ട് അമ്മയ്ക്ക് ഒരാഴ്ച ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും, അതല്ലെങ്കിൽ നല്ല എന്തെങ്കിലും ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞു. എന്തുവായാലും ഇരുപത്തി ഒന്നാം തീയതി കേസിൻ്റെ വിധിയായിരുന്നു. അന്ന് രാവിലെ ഞങ്ങൾ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കേട്ടോണ്ടിരുന്നപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അമ്മ മാതാവ് അമ്മ മാതാവ് ആർക്കെങ്കിലും കേസുണ്ടെങ്കിൽ ആ കേസ് അമ്മ മാതാവായിരിക്കും ജഡ്ജായിട്ട് വരുന്നത് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അന്നേരെ ധൈര്യമായി, ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ധൈര്യമായി. ഞങ്ങൾ അന്നേരെ പറഞ്ഞു ആ കേസിൽ നിന്ന് ഞങ്ങൾ വെറുതെ പോകുന്നു. എന്തുവായാലും ഇരുപത്തൊന്നാം തീയതി മൂന്ന് മണിയായപ്പം കേസിൻ്റെ വിധി വന്ന് ഞങ്ങൾ രണ്ടുപേരെയും വെറുതെ വിട്ടു. അതുപോലെ തന്നെ വൈഫിൻ്റെ, ഞങ്ങൾ ഉടമ്പടി വെച്ച ഇതാണ്, വൈഫിന് കാലിന് നാലഞ്ച് വർഷമായിട്ട് വേദനയാണ്, നടക്കുമ്പോൾ ഭയങ്കര വേദന, നടക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ആ ഉടമ്പടി വെച്ച് അത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ, ഉടമ്പടി വെച്ച് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കാലിൻ്റെ വേദന പരിപൂർണമായി മാറി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
എൻ്റെ പേര് ജോഹാൻ ബിബിൻ. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എനിക്ക് ഹിപ്പ് ജോയിൻറ്റിൽ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്യൂമറായിരുന്നു. അത് സർജറി ചെയ്തെടുത്ത് കളഞ്ഞ് ബയോപ്സിക്ക് വിട്ടായിരുന്നു. അത് പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ അത് മൂന്നാഴ്ചത്തേക്ക് മെഡിസിൻ കരിയാൻ വേണ്ടി മെഡിസിൻ എടുക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് അൾത്താരയിൽ കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് അൾത്താരയിൽ കയറാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ അമ്മ മാതാവിനോട് പത്ത് ശീറിന പ്രാർത്ഥന ഏഴ് വട്ടം ചൊല്ലുമായിരുന്നു എല്ലാ ദിവസവും. അങ്ങനെ എനിക്ക് അൾത്താരയിൽ കയറാൻ സാധിച്ചു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
ഞങ്ങളതുപോലെ കുവൈറ്റിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾ അഖണ്ഡ ജപമാല ഗ്രൂപ്പുണ്ട്, അവിടെ പോയി എല്ലാ വെള്ളിയാഴ്ചയും കൂടും. അതുപോലെ തന്നെ മോന് ഭയങ്കര ആഗ്രഹമായിരുന്നു അമ്മ മാതാവിനെ സ്വപ്നം കാണണമെന്ന്.
യേശുവിൻ്റെയും അമ്മ മാതാവിൻ്റെയും സ്വപ്നം കാണാൻ വേണ്ടി ഞാൻ എല്ലാ രാത്രിയും പ്രാർത്ഥിക്കാറുണ്ട്. ഏഹ് ദൈവകൃപയാൽ എനിക്ക് അമ്മ മാതാവിൻ്റെ വലിയൊരു സ്റ്റാച്ചു കാണാൻ പറ്റി. യേശുവിനും അമ്മ മാതാവിനും ഒരായിരം നന്ദി.
ഈശോയ്ക്ക് അമ്മ മാതാവിനും ഒരായിരം നന്ദി. യോഗ്യതയില്ലായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഈശോയുടെ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം വന്നതിനായിട്ട് നന്ദി പറയുന്നു. ആം, ഇത്രത്തോളം അമ്മ മാതാവിൻ്റെ സാന്നിധ്യം സ്വപ്നത്തിലും എനിക്ക് പ്രത്യക്ഷമായി. അതുപോലെ തന്നെ ഈശോയുടെ ക്രൂശിത രൂപം രണ്ട് പ്രാവശ്യം കണ്ടു. അതുപോലെ ജോസഫ് അച്ഛൻ ഏം, എല്ലാവർക്കും എല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് അ- അച്ഛൻ എല്ലാവർക്കും കൊന്ത വിതരണം ചെയ്യുന്നു. അപ്പം ഞാൻ കൈ പൊക്കി പൊക്കി അച്ഛാ എനിക്കൂടെ കൊന്ത തരാൻ പറഞ്ഞു. അച്ഛൻ അത് കണ്ടില്ല. പിന്നെ അച്ഛൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ കൈയും പൊക്കി നിൽക്കുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് വന്നപ്പം മോൻ കൂടെയുണ്ട്, ആ, മൂത്ത മകൻ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, മോനൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല, അവൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന് പറഞ്ഞു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് അമ്മ മാതാവിന് ഒരായിരം നന്ദി.
എഫേസോസ് മൂന്ന് ഇരുപത്.
നമ്മിൽ പ്രവർത്തിക്കുന്നതും ശക്തിയിൽ നാം ചോദിക്കുന്നതും ആഗ്രഹിക്കുന്നതിലും അധികം വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയും. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ ബിബിൻ്റെ കുടുംബത്തിന് കൊടുത്തത് വിദേശത്ത് ജോലി ചെയ്തിരുന്ന സമയത്ത് അഞ്ചാം നിലയിൽ നിന്നാണ് ആ കുട്ടി താഴെ വീണത്. അവന് ഈ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടിയെടുത്ത് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും പ്രാർത്ഥിച്ചും ആ കുട്ടിക്ക് ഇപ്പോൾ കാഴ്ച ലഭിച്ചെന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതുപോലെ ബിബിനുണ്ടായിരുന്ന കാര്യങ്ങളും അദ്ദേഹം പറയുന്നു. ഉടമ്പടിയെടുത്ത് ഉടനടി പരിഹാരം കിട്ടിയെന്ന് അവരുടെ കുടുംബം ഇവിടെ സാക്ഷ്യപ്പെടുത്തി. ആ കുഞ്ഞിന് കിട്ടിയത് സുഖ മൂക്കിൽ നിന്നൊരു മണവും കിട്ടില്ലായിരുന്നു. ഉടമ്പടിയെടുത്ത് ആറാമത്തെ പുതുക്കലിന് ആ കുട്ടിക്ക് കുന്തിരിക്കത്തിൻ്റെ മണം ലഭിച്ചെന്ന് ആ കുട്ടി പറയും. ഇളയ കുട്ടിക്ക് പരിശുദ്ധ അമ്മയെ കാണണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. അദ്ദേഹം ദിവ്യബലിയിൽ അർപ്പ ജപമാല ചൊല്ലുമ്പോഴും ദിവ്യബലിയിലും എല്ലാം പറയും, എനിക്ക് പരിശുദ്ധ അമ്മയെ കാണണമെന്ന്. ആ കുഞ്ഞിനും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ഭാര്യയ്ക്ക് അച്ഛനെ സ്വപ്നത്തിൽ കണ്ട് കൊന്ത വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരോരോ കാര്യങ്ങളും പരിശുദ്ധ അമ്മയോട് ഉടമ്പടി വഴി ചോദിച്ചപ്പോൾ ശക്തനായവനിൽ നമ്മ വൻ കാര്യം അവർക്ക് ചെയ്തു കൊടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ ഉടമ്പടിയിലൂടെ ദൈവ മഹത്വം അവരിൽ വെളിപ്പെടുത്തിയ ഈ സാക്ഷ്യം പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് കൈകടി കൈകളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.